സുഹൃത്തുക്കളെ, മലയാളികൾ ഏറ്റെടുത്തൊരു വീഡിയോ, കുട്ടി കർഷകൻ റയാൻ്റെ വീഡിയോ യൂട്യൂബ് ട്രെൻഡിങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഒരുപാട് ആൾ, ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്. ഒരു മൂന്നാം ക്ലാസ്സുകാരൻ കൃഷി ചെയ്യുന്നു, സ്കൂളിൽ ടോപ്പാവുന്നു, കളിയിൽ മിടുക്കൻ, സർവകലാവല്ലഭൻ. അവന് നമ്മൾ എന്തേ സമ്മാനം കൊടുക്കണമല്ലോ.
ഓ തീർച്ചയായും നമുക്കൊരു സമ്മാനം.
അപ്പോൾ ഇത് ആദ്യം കാണിച്ചു കൊടുക്കുക. സർപ്രൈസ് നല്ലൊരു കിഡിലൻ സൈക്കിള് അല്ലേ, ഒരു ലേറ്റസ്റ്റ് മോഡൽ സൈക്കിളുണ്ട്.
ഓ അതെ അതെ,
ഇത് നമ്മൾ സർപ്രൈസായിട്ട് കൊടുക്കുക. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ്, റയാൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ് നമ്മളിത് പിന്നെ നിർത്തിയിട്ടുള്ളത്.
വീട്ടിൽ തൊട്ടടുത്ത വീട്ടിലാണ്. ആ, ഈ മച്ചിങ്ങൽ വീട്ടിലാണുള്ളത്.
ആ അടുത്തുള്ളത്. അപ്പോൾ അവന് ആക്ച്വലി എങ്ങനെ ഇതിനെ പ്രതികരിക്കാറില്ല. അവൻ്റെ ഇങ്ങനെയൊക്കെ ഞാൻ ഇത്രയും വീഡിയോ ചെയ്തിട്ട് ഒരു മദർ സീറ്റ്സും ഉണ്ട്.
അവനൊരു മധുരമുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്.
ഇത്രയും വീഡിയോ ചെയ്തിട്ട് ഇത്ര ആക്റ്റീവായ ഒരാളെ നമ്മൾ ഒരുപാട് കുട്ടികളുണ്ട് ഇത്ര ചെറു പ്രായത്തിൽ.
കുട്ടിയെ കണ്ടില്ല. ഇത്ര ചെറിയ കുട്ടിയെ, മൂന്നാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്നത്.
3 വയസ്സിലുള്ള മൂന്നാം ക്ലാസ്.
മത്സ്യകൃഷി, പിന്നെ അതേപോലെ തന്നെ കോഴിക്കൃഷി, പിന്നെ ഒരുപാട് കൃഷികൾ, അതിന് അവാർഡൊക്കെ കിട്ടിയ ആളാണ്. അപ്പോൾ ഇത് വളരെ സർപ്രൈസിങ് ആണ്. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കാം.
തീർച്ചയായും തീർച്ചയായും.
മച്ചുവിൻ്റെ കയ്യിൽ സ്വീറ്റ്സ് ഉണ്ട്, എന്നിട്ട് ഇറക്കുക.
ആ സ്വീറ്റ്സ് ഉണ്ട്, അത് കൊടുക്കാം, അത് കൊടുക്കാം.
എന്നിട്ട് സംഭവം എന്താ പറയുക, ഓ അവന് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കാന്നാണ് പറഞ്ഞത്. സംഭവം എന്താ പറയുക, നമ്മൾ പ്രതീക്ഷ മാതിരി ഓന് പിന്നെ വീട്ടിലുണ്ടാവും വിചാരിച്ചത്.
ഇവിടെ
അവൻ ഇന്ന് നല്ല ജേഴ്സിയൊക്കെ ഇട്ട് അവിടെ കളിയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നോക്കട്ടെ, നിങ്ങൾ സഹകരിക്കും, ഭയങ്കര
കളി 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 ആദ്യം
അതുകൊണ്ട് പോണ വഴിക്ക് തന്നെ കളിച്ചോണ്ടിരിക്കണം.
രസമായിരിക്കും ഇത് കേട്ടോ. നമ്മളെ ചാനൽ ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സൈക്കിളായിട്ടും വീടായിട്ടും മറ്റ് സാമ്പത്തിക സഹായമായിട്ടും, പിന്നെ അല്ലാതെ ഒരുപാട് പ്രതിഭകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. റയ്യാൻ അത് നിൽക്കുന്നു, അൻവർ അലി
ആ റയാൻ കളിക്കാണ്, റയാൻ കളി,
കളിക്കാനുള്ള
റയ്യാൻ രണ്ടാമത് ഞങ്ങൾ കാണാൻ വന്നിട്ടുണ്ട്.
റയാൻ കളി,
അപ്പോൾ നല്ല കളിയിലാളാ.
റയാൻ.
ഹായ്,
ആ റയാൻ്റെ കളി നടന്നോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ ഓക്കെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഇന്ന് അടിപൊളി ആയിക്കണല്ലോ. അപ്പം ഇന്ന് കൃഷിയൊന്നുമില്ല?
ഇന്ന് കൃഷി ചെയ്ത് പറിച്ചുതരാം.
എന്ത് ചെയ്തത്?
മഞ്ഞൾ തന്നെ.
മഞ്ഞളന്നെ ആ സാധനം, ആ മഞ്ഞളന്നെ ചെയ്തത്
ഭയങ്കര ട്രെൻഡ് ആയിക്കോട്ടെ,
ആ.
ആണോ? ആ വീഡിയോക്ക് ശേഷം എങ്ങനെയുണ്ട്?
വൈറലായിക്കണോ?
ആ വീഡിയോക്ക് ശേഷം എന്താ സ്കൂളിലും മദ്രസിലും നാട്ടിലൊക്കെ എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്?
ഫേമസ് ആയില്ലേ? നമ്മളൊന്നും മറക്കല്ലേ.
അതാ പറഞ്ഞല്ലേ, ഓൻ
ആരാ ഫേമസ് ആയി?
ആരാ ഫേമസ് ആയി?
ഫേമസ് ആയി, ഓൻ മറക്കല്ലേ.
ഓ ഫേമസ് ആയെന്ന് പറഞ്ഞു.
ആ അത് ആളുകൾ എന്നോട് പറയാ.
എന്താ സ്കൂളിൽ പറഞ്ഞേ?
കുട്ടികളെ എന്നോട് പറയാ
ടീച്ചേഴ്സും കുട്ടികളൊക്കെ എന്താ പറഞ്ഞത്? ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞേ?
അടിപൊളിയായി.
ആ വേറെ ആരെയും വിളിച്ചിരുന്നോ?
ഇങ്ങനെ ഇനി യൂട്യൂബിലൊക്കെ വരണം പറഞ്ഞു.
യൂട്യൂബിലായിരുന്നെന്ന് പറഞ്ഞില്ലേ? കൃഷി ചെയ്യണമെന്ന് അറിയില്ലേ?
ആ.
ആണല്ലേ?
ഫാൻസ് ഭയങ്കരമായിട്ട് കൂടിയില്ല ഇപ്പൊ, അല്ലേ?
ഫാൻസ് കൂടിയാ?
ഉം.
ഇത് എനിക്ക് ഞങ്ങളെ
പിന്നെന്താ
ഇപ്പൊ ഒന്നുകൂടെ ആവേശമായി, ഇപ്പൊ കളി അല്ലേ?
എന്തേ ആ ചെറുപ്പത്തിൽ തുടങ്ങിയ ഡയലോഗ് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ട്
ആ അതാ അവർക്ക് എനിക്ക് ഓൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ.
ആ വാക്കാണ് ഇഷ്ടമായി.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കണം. വളരെ ചെറുപ്പം മുതൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞില്ലേ?
ആ അല്ല, വല്യപ്പ അവിടെ ഉണ്ടോ?
ആ ഓക്കെ,
ആ.
ആ വല്യപ്പാണെന്ന് കാണണ്ടേ? വല്യപ്പ അവൻ്റെ മോഡൽ അറിഞ്ഞ്, റോൾ മോഡൽ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
ആ വല്യപ്പനെ കാണും, പിന്നെ റോൾ മോഡലാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓനൊരു ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
അതാ അതേപോലെ നല്ലൊരു മധുരം, നല്ല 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 മിഠായിയാണ്, അടിപൊളി മിഠായി.
മധുരം, നല്ല മിഠായികൾ കേട്ടാ ഗിഫ്റ്റ്. ഓക്കെ, സന്തോഷായ? ആഹാ, എല്ലാവരും എല്ലാവരും കൈയടിച്ചേ.
ആ അതാ അതെൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തോ.
അവൻ ആർക്കേച്ച കൊടുത്തോട്ടെ.
ആ
ആ അവിടെ കൈ എടുക്കണോ ഷാൽ മാഷേ? ഒന്ന് കാണിച്ചു കൊടുക്കേ.
ആ അതെ
ഒന്ന്
എന്നാലേ പിന്നെ നടക്കി വീട്ടിൽ കിടക്കാം. നമ്മൾ വീട്ടിൽ പോയിക്കല്ലേ, മന കാണണ്ടേ?
ആ.
കളി നിർത്തല്ലേ?
ആ.
ഇത് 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 എങ്ങനെയുണ്ട് ഗിഫ്റ്റ് പോരെ?
ആ.
ആ ഓനടാ പാവടാ, ഉഷാറാണ്. എന്നാ അടക്കി, എല്ലാവരും വീട്ടിൽ കിടക്കി.
അതാ ഒരു മിഠായി
ഇഷ്ടായില്ലേ?
ആ മിഠായി
കൊടുത്തപ്പോ
പിന്നെ
മിഠായി ഞങ്ങൾ ബാഗ് ആ വണ്ടി ലോക്ക് ചെയ്താണ് വരാം കേട്ടാ.
ഞങ്ങൾ വരാം, ഞങ്ങളങ്ങോട്ട് വരാം, വണ്ടി പോയിക്കോളി.
നടന്നോളി. അപ്പോൾ നമ്മളേ മച്ചോ, ഇത്
ആ
ആണ്ടാ വന്നു. ഓൻ നമ്മളൊരു സൈക്കിൾ കൊടുക്കുന്നുണ്ട്.
തന്നെ.
ആ, സന്തോഷമായില്ലേ?
ഓനൊരു സൈക്കിളേ.
ഓനോട് പറഞ്ഞിട്ടില്ല. ആ, അവളെ സീക്രട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം.
സർപ്രൈസ് ആയിട്ട് കൊടുത്തു കൊടുത്താ.
ആ, അവനിപ്പോ ഒരു മിഠായി കൊടുത്ത് പറഞ്ഞയച്ചാ, ഒരു മിഠായി പാക്കറ്റ് കൊടുത്തിട്ടേ ആണ് പറഞ്ഞയച്ചാണ്.
ഓനിപ്പോ ഒരു പാക്കറ്റ് മിഠായി കൊടുത്താണ് പേര് പറഞ്ഞേച്ചോ. നടക്ക്.
അവിടുന്ന് ഇങ്ങനെ കൊണ്ടു ആ ടയർ കൊണ്ടിട്ടെ വണ്ടികളെ പതുക്കെടുത്താൽ മതി, അർജന്റ് കിട്ടണ്ട.
അടിപൊളിയല്ലേ? ഇത് ആർക്കാ നോക്കട്ടെ കേട്ടോ. വേറെന്താ സാധനം ഉള്ളത്? എന്താ ഉള്ളത്? എന്താ?
ഇത് എല്ലാം ഫുൾ ഓപ്ഷനാണ്.
ആ, പോയി നോക്കാം. ഇതാണ് എന്താ അള്ളാ. എന്താ പറയാ? അപ്പൊ ഏതായാലേ ഇങ്ങനെ സർപ്രൈസുകൾ കൊടുക്കുമ്പോ എന്താ പറയുക, ഓനെ ഭയങ്കര മോട്ടിവേഷൻ ആവും.
അവര്
കാരണം എന്താ പറയുക, മികച്ച കർഷകനാവനാവനാവണം. ഇത് ആരാൻ്റെ ആ പലതും ആവാള ആൽവാസികളുടെ തൊടു കൂടിയാട്ടോ നമ്മൾ പോണത്.
കർഷകർ മാത്രല്ല, പലതും ആവാം. അവര് നമ്മളെ വീഡിയോ എടുക്കും.
ഏ
അവര് നമ്മളെ
കോട്ടക്കൽ ചെങ്കുവെട്ടിയിലെ ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ടാണ് ഈ സൈക്കിൾ നമുക്ക് സൗജന്യമായിട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവർക്കുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എന്താ സുഖല്ലേ? ഏതായാലേ നമുക്ക് അവൻ്റെ എക്സ്പ്രഷനാണ് നമുക്ക് അറിയേണ്ടത് അല്ലേ ഷാവുലേ? മച്ചോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതിവിടെ വെച്ചൂടെ? വല്യപ്പുണ്ടോ? അസ്സലാമു അലൈക്കും. ഇത് വെറുതെ എങ്ങനെയാണോ ഇതിൽ വന്നപ്പോഴേ സൈക്കിൾ എങ്ങനെ ഇവിടെ ആരും കുട്ടികൾ നല്ല കുട്ടികളുണ്ടെങ്കിൽ സൈക്കിൾ കൊടുക്കല്ലോ. അല്ലേ? അസ്സലാമു അലൈക്കും. ഓനെ കണ്ടല്ലോ, മുട്ടായി എടുത്താ. അസ്സലാമു അലൈക്കും. എന്താണ് എന്താ കൺഫ്യൂഷനുള്ള ആളാ? മച്ചു ആ മുട്ടായിക്ക് കൊടുത്തു. ഇനിയിപ്പോ സൈക്കിളാ അവിടെ ഇവിടെ വീട്ടിലല്ലേ? ഇവിടെ
ഇതെങ്ങനെയുണ്ട് സൈക്കിള്?
സൈക്കിൾ ഇവിടെ അവിടുത്തെ നല്ലൊരു ഒരു അല്ലേ വേറൊരാളുണ്ടല്ലോ, ഓനത് കാണാൻ പറ്റുമോ?
അതെ.
എന്താണ് പേര്? റിഷാനോ?
റൈഹാൻ.
അല്ല, ഓ മറ്റൊരു പേര്. ആ സൈക്കിള് ഇഷ്ടമുണ്ട് പറഞ്ഞേ.
സൈക്കിൾ ഇഷ്ടമുള്ള ആള് റയ്യാൻ.
റയ്യാനല്ല, റയ്യാൻ ഇഷ്ടമുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞു റയ്യാനെ ഇഷ്ടമുണ്ട്.
ആ,
പിന്നെ ചെരുപ്പിട് പറഞ്ഞതാ ഒരു സംഗതി പറഞ്ഞു. അവനാകെ കൺഫ്യൂഷനിലാട്ടാ എന്താ സംഭവം എന്നുള്ളത്. എന്തോ ഒരു ഇത് പോയിപ്പോ ഇത് തൊട്ട് ഈ ഇത് നമ്മളെ ഇവിടെ ഇത് എന്താണ് ഇപ്പൊ ചെളൂരല്ലേ?
ഒന്നുമില്ല. ആ.
ചെലൂരല്ലേ?
ചില
എന്തോ അവൻ്റെ പേര് നല്ല നിന്നെ പോലത്തെ അല്ലേ?
ആ പിന്നെ ആ ഇതിന്റെ മഞ്ഞളുടെ കാട്ടിലുള്ള ആ കുട്ടിയല്ലേ?
ഷാവുൽ എന്താ പേര്? ആ മഞ്ഞളുടെ കാട്ടിൽ നിന്ന് കുട്ടീൻ്റെ പേരെന്താ? മഞ്ഞൾ കൃഷിയും മത്സ്യകൃഷിയൊക്കെ നടത്തുന്ന ഒരു കുട്ടിയുണ്ടല്ലോ ഇവിടെ.
ചെറിയില്ല.
ഇവിടെ മഞ്ഞൾ കൃഷി, മത്സ്യകൃഷി ഒക്കെ നടത്തണേ.
ഇന്ന എനിക്കറിയാം, അല്ലാതെ എനിക്കറിയില്ല.
ആ, അറിയില്ലല്ലേ?
ആ, ഓൻ മാത്രമേ ഉള്ളൂ.
ഓന് സൈക്കിൾ ഇഷ്ടം. ഈ റയ്യാന് താങ്കൾ തന്നെയല്ലേ?
ആ.
ഇതെങ്ങണ്ട് സൈക്കിൾ? ഇതിനെ പറ്റി അഭിപ്രായം പറയാം, എന്നിട്ട് നമ്മൾ വേറെ സംഗതി.
അടിപൊളിയാ.
ഏ?
അടിപൊളിയാ.
ആ, എന്തുകൊണ്ടാ അടിപൊളി?
ഒന്നുമില്ല.
വെറൈറ്റിയാ?
ഉം. ഉം.
അപ്പോ
ഇത് ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ടിന്റെ സൈക്കിളാണ്.
അല്ല, പിന്നെ മച്ചു ഷാവുലേ, നിനക്കിപ്പോ ഒരു സൈക്കിൾ, അതായത് അപ്പുറത്ത് നോക്കാം, നമുക്ക് ഒരു എന്തെങ്കിലും എത്താം. നിനക്കിപ്പോ ഒരു സൈക്കിളാണ് ഗിഫ്റ്റായി തന്നാല് മനസ്സിൽ എന്താ ഉണ്ടാവുക?
സന്തോഷം. സന്തോഷം.
സന്തോഷ?
ഉം.
സൈക്കിൾ അത്ര ഇഷ്ടാ?
ആ.
അതാ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്.
ആ.
എന്നാ വല്യപ്പ വരട്ടെ, വല്യപ്പ വരട്ടെ. ആ, കണ്ടിട്ടില്ല.
ആ, അല്ല, വല്യപ്പനൊന്നും കണ്ടിട്ടില്ല.
ആ, അപ്പൊ സൈക്കിള് കൊടുക്കണതിന് മുന്നേ അത് ഇത് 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 നിനക്കുള്ളതാണ്. അതൊക്കെ അയച്ച അയച്ച അയച്ച.
സൈക്കിള് ഹെൽമെറ്റും ഉണ്ടോ? ഹെൽമെറ്റ് ഫുൾ ഓപ്ഷനാണ്.
ഇത് ഇട്ടോക്കെ, ഫുൾ ഓപ്ഷൻ ഹെൽമെറ്റ് ഇട്ടോക്കട്ടാ. എന്തോടോ ഒന്ന് പറയ, എന്തേ പറയ്, എങ്ങനെയുണ്ട്?
വളരെയധികം സന്തോഷം.
വളരെ സന്തോഷം. ഇനിയിപ്പോ ഇതാണ് തന്നാലെങ്ങനെ ഉണ്ടാവും?
മാഷാ അല്ലാ.
മാഷാ അല്ലാ, അത് നിനക്കെന്താ പിടിച്ചത് പിടിച്ചാ? അപ്പൊ ഇത് ഈ സൈക്കിള് നിനക്കുള്ളത്. ഓക്കെ, എന്നാ പിടി പിടി പിടി, എല്ലാരും ഒന്ന് കൈയടിച്ചു കൊടുക്ക. എന്താ ഇപ്പത്? എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
എന്നാ ഒന്ന് കേറിയിരുന്നോ?
വളരെയധികം സന്തോഷം.
ആ, എന്തൊക്കെ പിന്നെ? ആ, സൈക്കിള് റൈഡിങ് നടത്താറുണ്ടോ?
ആ.
എപ്പോഴാണ് നടത്താറുള്ളത്?
വൈകുന്നേരം, രാവിലെ.
രാവിലെ നടത്തൂല്ലേ? അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചേഞ്ച് ചെയ്യും.
ഉം.
എന്നാ നോക്കട്ടെ, റൗണ്ട് എടുക്കട്ടെ. ആ, ബിസ്മിൻ ചെല്ലാൻ പറയുന്നുണ്ട് ഉമ്മ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ വരി, ഉമ്മ ബിസ്മിൻ ചൊല്ലി ചെല്ലാൻ പറയുന്നുണ്ട്. വാ, എന്താ ഐഷ്, ഐഷ്.
അള്ളാ.
ആ, നമ്മളെ കണക്കൂട്ടല് കറക്റ്റാണ്.
ആ, എന്താ കറക്റ്റ് മെഷർമെന്റ് അല്ലേ?
ആ, നമ്മളെ മെഷർമെന്റ് ഞാന് ഹോട്ടലിന്റെ ഹൈറ്റ് നോക്കിയിട്ടാണ് മെഷർമെന്റ്
വലിപ്പം സൈസൊക്കെ
ഞങ്ങൾ ആ കൺഫ്യൂഷൻ ആയിരുന്നു.
എടുത്തത്.
ഹാപ്പി
കാരണം ഓൻ കുറച്ച് വലുതാവില്ലേ നീ, അപ്പൊ
ഉം, ഹാപ്പി.
ഹാപ്പി.
കുറച്ച് വലുതാവണം.
ഇത് നല്ല മാച്ചാളാ അല്ലേ?
നല്ല മെച്ചം.
അങ്ങനെ മച്ചുവിനെ എങ്ങനെ ഇത് മനസ്സിലായത് കറക്റ്റ് ആണോ എൻ്റെത്?
അത് ഞാൻ ഇങ്ങനെ ഈ ഇതിന് കളക്ട് ആക്കി എടുത്താണ്.
ഏത് ആണല്ലേ?
ആ,
അങ്ങനത്തെ സൈക്കിൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
അപ്പൊ ഇവന്റെ ജേഴ്സിക്കാണ് കളക്ട് ആയത്.
ജെ സി കറക്റ്റായി. അപ്പം ഇനി സ്കൂൾക്ക് സൈക്കിളായിട്ട് പോകാൻ പറ്റുമോ?
സ്കൂൾക്ക് സൈക്കിളേറ്റും പോകാൻ പറ്റും.
അപ്പം ദൂരം ഉണ്ട് അല്ലേ?
ഉം.
ആഹാ, ഇവിടെ ചവിട്ടിക്കോളും ആണല്ലേ?
മദ്രസയിൽ പോകാൻ പറ്റും.
മദ്രസയിൽ പോ. ആ, മദ്രസക്ക് പോവാം.
ആഹാ, മദ്രസ എവിടെയാണ്?
മദ്രസ എവിടെ?
അത് ചെല്ലൂരാണ്.
ചെലൂരാണല്ലേ?
ഉം.
ഓക്കെ,
പള്ളിൻ്റെ അടുത്ത്.
കുറച്ചാണ്.
ആണല്ലേ? അവനെ ചിരിക്കണ നോക്ക്. വല്യപ്പ വരട്ടെ, ഇങ്ങോട്ട് വരി. പിന്നെ
ഇത് ഞങ്ങള് കഴിഞ്ഞ ദിവസം വന്നപ്പോ നിങ്ങളെ കണ്ടില്ല.
അന്ന് കാണാൻ പറ്റില്ല.
അപ്പൊ ഓൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ വല്യപ്പാന്റെ കണ്ട് പഠിച്ചതാണെന്നാണ്.
ഇതാണ് ഇപ്പം എൻ്റെ വല്യപ്പയാണ് ഇപ്പം എൻ്റെ ഒരു പ്രധാന. ആ, പറഞ്ഞോളൂ.
കൃഷി എവിടുന്നാ കണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോ അതിൽ ഒരു ഇത് നിങ്ങളാണ്. അപ്പൊ ഞങ്ങൾ അപ്പൊ തന്നെ പറഞ്ഞു വല്യപ്പാനൊന്ന് കാണണല്ലോ.
അന്തരാഷ്ട്ര
എന്താ നിങ്ങളെ പേര് നിന്നു?
പേരെന്താ?
മുഹമ്മദ്.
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 എത്ര വർഷമായി കൃഷിയുണ്ട്?
അതൊരു 17-18 വർഷമായി.
നിങ്ങളൊക്കെ ഫേമസ് ആയിട്ടോ?
ആ, അത് മതി, അത് കാണിക്കണമെന്നില്ല. അപ്പൊ ഇതിലെന്താടാ റയ്യാനെ? അപ്പൊ നമുക്കിടെ വാ. ഇതിപ്പോ എൻ്റെ അന്ന് മീൻ കൃഷി കാണിച്ചില്ല, എന്തൊക്കെയുണ്ട്?
വരാല്, മൊയ്, ആ രണ്ട് വെറൈറ്റി ഇപ്പൊ ഉള്ളു.
ആ ആ വെറൈറ്റി ഉള്ളൂ അല്ലേ? പോരെ.
ഗപ്പിയുണ്ട്, അതാണ്.
ഗപ്പി എവിടെ? ഓ, ഗപ്പി ഉണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ വേറെ വലിയൊരു മീനുണ്ട്, മൊയ് തന്നെ.
ആ ആ ഗപ്പി ഇതാ ആണല്ലേ? വാ, ഓക്കെ.
ഫേമസ് ആയി.
ഏതായാലും നമുക്ക് ഈ സൈക്കിൾ നമ്മളോട് സഹകരിച്ചത് കോട്ടക്കൽ ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ടാണ്.
ഞങ്ങളെ കോട്ടക്കലെ ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ടാണ്. ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ടിനോട് ഈ വിഷയം പറഞ്ഞ അപ്പം തന്നെ ആ മിടുക്കനെ നമ്മളെ ഒരു ഗിഫ്റ്റ്, പിന്നെ നമ്മൾ ചോദിച്ച് ഞങ്ങൾ നമ്മുടേതായ ഒരു പങ്കാളിത്തമുള്ളത് കൊണ്ടാണ്. പക്ഷേ അത് കേട്ടപ്പോഴേ ഏറ്റെടുത്ത് അവർ ആ ഗിഫ്റ്റ് തന്നു. പിന്നെ അത് വളരെയധികം സന്തോഷം. ഇത് റയ്യാനെ എന്താ സംഗീതിച്ചാലേ അവൻ്റെ വെറും ഇതാ മാത്രമല്ല, റയ്യാൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു കൃഷി, ഒരു മറ്റു കാര്യങ്ങൾ അങ്ങനെയല്ല, ഓൻ്റെ കറക്റ്റ് ശൈലിയാണ്, ജീവിത ശൈലി.
ആ ക്യാമറ ഒന്ന് പിടിച്ചു കൊടുത്തടാ, കാക്ക വന്നോട്ടെ. ഒരു സെക്കൻഡ്,
അതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ നമുക്കത് വല്ലാത്തൊരു ആവേശം തോന്നി. എല്ലാ ഇനിയിപ്പോൾ വളർന്നു വരുന്നപ്പോൾ ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന ഇവിടെ നിൽക്കുന്ന കുട്ടികളും അടക്കം ഇവനെന്ത് ചെയ്യണം, ഇവനെ റോൾ മോഡലാക്കിയിട്ട് അവരും അതേപോലെ നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് പല രീതിയിൽ മുന്നോട്ട് പോകണം.
മുന്നോട്ട് പോകണം.
അപ്പോൾ അതിന് നമ്മളൊരു പ്രോത്സാഹനം മാത്രമാണത്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, നമ്മളെ ചാനൽ ഇങ്ങനെ പ്രോത്സാഹനം തന്നെയാണ്.
നമ്മൾ ഈ പ്രോത്സാഹനവും കാര്യങ്ങളും
ഷാൻ എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ അന്നക്ക് വരാൻ പറ്റിയില്ല.
ഒരുപാട് ചൂടടാ.
ഇവരെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടപ്പോൾ മാഷാ അല്ലാ സന്തോഷമായി.
ഉഷാറായി. എന്താ എന്താണ്
അത്രേ ഉള്ളൂ. വളരെ എല്ലാ കുട്ടികൾക്കും മോഡലായിട്ടുള്ള ഒരു റയാൻ അല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്ര നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലോ.
റയാനെ? എവിടേക്ക് പോയിന്ന്? എവിടേക്ക് പോയിന്ന്? ഇവിടെ വാ, ഇങ്ങോട്ട് വാ. എവിടേക്ക് പോയിന്ന്?
അയൽവാസികൾക്കൊക്കെ മുട്ടായി കൊടുക്കും.
കൊടുത്താ?
ആ.
ഏതായാലും വലിയ സന്തോഷം. വീഡിയോ കണ്ട ഉടൻ തന്നെ നമ്മുടെ മച്ചു വിളിച്ചു. ഉടൻ തന്നെ മലയാളിമാർ രണ്ടുപേരും നമുക്ക് ആ കുട്ടിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. ഏറ്റവും നല്ലൊരു സൈക്കിളാണ് തന്നിട്ടുള്ളത്. അതിൽ ഒരു സംശയമില്ല, ആ കുട്ടി ഭയങ്കര ഹാപ്പി ആവും. ഇത് കോട്ടക്കലെ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ട്, ഇത് നമ്മുടെ ചങ്കുകളാണ്.
ആ ഫ്രണ്ട്സ്.
ഫാറൂഖ്, ഫയ്യാസ്. ഫയ്യാസ് ഒരു സംഭവമാണ്, അത് വേറെ പറയണം നമുക്ക്.
ആ അല്ല, ഇപ്പൊ തന്നെ പറ, വേറെ പറയണ്ട.
എന്താ
ഫയ്യാസ് നമ്മുടെ എന്താണ് ഇതില് പഞ്ചഗുസ്തി അല്ലേ?
പഞ്ചഗുസ്തിയല്ല, കിക്ക് ബോക്സിങ്
ആ ബോക്സിങ്ങില്, കിക്ക് ബോക്സിങ്ങില് എവിടുന്ന പ്രൈസ് കിട്ടി? നാഷണൽ ചാമ്പ്യൻ കൂടെ ഇതിനെ ഓണറാ.
നാഷണൽ വിന്നറാണ്.
വാ വാ, അത് മാറണേ.
അതെന്താ പേടിച്ചിട്ടാണ്.
അപ്പൊ ഒന്ന് അവരെ അകച്ച മാറിക്കാം. പക്ഷെ ഭയങ്കര നല്ല മനുഷ്യന്മാരുടെ ബിസിനസ് ഒരുപാട് ഉണ്ടാവട്ടെ ഇവർക്ക്.
ആ
കാരണം കോട്ടയൊക്കെ വരുമ്പോ നിങ്ങൾ എന്തായാലും ഈ ഷോപ്പ് ഒന്ന് സന്ദർശിച്ചോളൂ. സൈക്കിളിന്റെ ഒരുപാട് കളക്ഷനാണ്, കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ വ്യത്യസ്ത ടെക്നോളജി ഉള്ള അല്ലേ, എല്ലാ സൈക്കിളും ഉണ്ട്.
സൈക്കിളിലെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ജീപ്പ്
ആ ജീപ്പ് കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിന്റെ വിഷ്വലൊക്കെ ഞാൻ കാണിക്കാം. ഏതായാലും സന്തോഷം, ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ റൈഹാനെ.
ആ.